Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Sreemoolanagaram പഞ്ചായത്തിൽ കാഞ്ഞൂർ എടനാട് ഇറിഗേഷൻ കനാൽ തട്ടാമ്പാടി ഭാഗത്ത് ഇറിഗേഷൻ കനാലിന് കുറുകെ പണിതിരുന്ന സ്ലാബ് ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിൽ. 3 വർഷം മുൻപ് ഇതിന്റെ പുനർനിർമ്മാണം മുൻകൂട്ടി കണ്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർ KC മാർട്ടിന്റെ ശ്രമഫലമായി ഗ്രാമപഞ്ചായത്ത് ഇതിന് ഫണ്ട് അനുവദിച്ചപ്പോൾ ഇറിഗേഷൻ അധികൃതരുടെ അനുമതി കിട്ടാത്തതിനെ തുടർന്ന് ഇതിന്റെ മറ്റു പ്രവർത്തികൾ നടത്താൻ സാധിക്കാതെയായി.
കാഞ്ഞൂർ എടനാട് ഇറിഗേഷൻ കനാലിൻ്റെ തട്ടാമ്പടി ഭാഗത്ത് കനാലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന സ്ലാബിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ ശോചനീയമാണ്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞ് വീഴാവുന്ന അവസ്ഥയിലാണ് ഈ സ്ലാബിൻ്റെ സ്ഥിതി. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് 3 വർഷം മുൻപ് ഗ്രാമപഞ്ചായത്ത് ഇറിഗേഷൻ വകുപ്പിനോട് ഇത് പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇറിഗേഷൻ വകുപ്പ് അതിന് ഫണ്ടില്ല എന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഇത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് വകയിരുത്തുകയുണ്ടായി. ആ ഫണ്ട് വകയിരുത്തി കഴിഞ്ഞപ്പോൾ ഇറിഗേഷൻ വകുപ്പിൻ്റെ അനുമതി ഉണ്ടെങ്കിലാണ് ഗ്രാമപഞ്ചായത്തിന് അത് പുനർനിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ബന്ധപ്പെട്ട അധികാരികൾ ഇറിഗേഷൻ വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് അനുമതി ലഭിക്കാത്തത് കൊണ്ട് അന്ന് നമുക്ക് പുനർനിർമ്മിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഈ ജനുവരി മാസം വീണ്ടും ഇതിൻ്റെ അപകടാവസ്ഥ, ഇതിന് വിള്ളൽ വീണ് കഴിഞ്ഞപ്പോൾ തന്നെ ഗ്രാമപഞ്ചായത്തിന് ഇതിൻ്റെ അപകടാവസ്ഥ നേരിട്ട് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ ഫണ്ട് അനുവദിക്കുകയും DPC അനുമതി വാങ്ങുകയും ചെയ്തു. ഇതിൻ്റെ ടെൻഡർ നടപടികൾ ചെയ്ത് നിർമ്മാണം നടത്തണമെങ്കിൽ ഇറിഗേഷൻ വകുപ്പിൻ്റെ അനുമതി ലഭിക്കേണ്ടതായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ബന്ധപ്പെട്ട കാലടിയിൽ നിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് ഇത് പരിശോധിച്ച് ആലുവായിലേക്ക് അനുമതിക്ക് വേണ്ടി വിട്ടു. ആലുവായിൽ നിന്ന് അത് ഈ കളക്ടറേറ്റിൽ ഇയുടെ ഓഫീസിലേക്ക് വിട്ടു. അതിന് അനുമതി നമുക്ക് ലഭിച്ചത് ഈ മാസം 23-ാം തീയതിയാണ് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് പഞ്ചായത്തിലേക്ക് NOC ലഭിച്ചത്. 24-ാം തീയതി തന്നെ ഗ്രാമപഞ്ചായത്ത് ഇത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ വർക്കുമായിട്ട് ടെൻഡർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പുനർനിർമ്മിക്കാൻ സാധിക്കുമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾ സഞ്ചരിക്കുന്ന ഈ റോഡ് വർഷക്കാലമായാൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. അതിൻ്റെ നിജസ്ഥിതിയും കഴിഞ്ഞ വർഷക്കാലത്ത് തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രാവശ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. വെള്ളക്കെട്ട് മുൻകാലങ്ങളിൽ ഈ റോഡ് വീതി കുറഞ്ഞ് ഇരുന്ന സാഹചര്യത്തിൽ ഇറിഗേഷൻ വെള്ളം ഉപയോഗിക്കുന്നതിനും മഴക്കാലത്ത് വെള്ളം ഒഴുകിപ്പോകുന്നതിനും വേണ്ടിയിട്ട് ഇതിൽ കൂടി ഉണ്ടായിരുന്ന തോടുകൾ കൂടിയാണ് താഴ്ന്ന പ്രദേശത്തേക്ക് വെള്ളം ഒഴുകിപ്പോയിരുന്നത്. റോഡ് വീതി കൂട്ടിയപ്പോൾ ആ തോടുകളെല്ലാം അടഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി. അതുകൂടാതെ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾ അവരുടെ ഭൂമിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അതിര് കെട്ടിത്തിരിച്ചു കഴിഞ്ഞപ്പോൾ താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്നില്ല. മണ്ണിട്ട് കനാൽ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മൂടിക്കഴിഞ്ഞപ്പോൾ വെള്ളം ഒഴുകി പോകാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അതിരൂക്ഷമായ വെള്ളക്കെട്ട് ഈ പ്രദേശത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോടു കൂടിയതാണ് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം സ്ഥല സൗകര്യം ഏർപ്പെടുത്തി തന്നാൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഇത് ശാശ്വത പരിഹാരമുണ്ടാക്കും. അല്ലാത്ത പക്ഷം മുൻകാലങ്ങളിലെ പോലെ തന്നെ ചെറിയൊരു നീർച്ച തോട്ടിൽ കൂടി പോകുന്ന അത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൂടി ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. എനിക്ക് സംസ്ഥാന ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഗ്രാമപഞ്ചായത്തിന് ഇതുപോലെ ഇറിഗേഷൻ വകുപ്പിന്റെ കൈവശമിരിക്കുന്ന ഭൂമിയിൽ സ്ലാബുകളോ അല്ലെങ്കിൽ റോഡുകളോ സഞ്ചാരയോഗ്യമല്ലാത്തൊരവസ്ഥ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകണമെന്നാണ് സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ തന്നെ ഞാനിത് സൂചിപ്പിച്ചു, 3 വർഷം മുൻപ് ഫണ്ട് അനുവദിച്ചിട്ട് ഇറിഗേഷൻ വകുപ്പിന്റെ അനുമതി ലഭിക്കാഞ്ഞത് കൊണ്ട് നമുക്ക് ഇത് പുനർനിർമ്മിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും ഇതിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെട്ട് വിള്ളൽ വീണ് കഴിഞ്ഞപ്പോൾ ജനുവരി മാസം തന്നെ ഇതിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചുവെങ്കിലും ഈ മെയ് മാസം 23-ാം തീയതിയാണ് ഗ്രാമപഞ്ചായത്തിന് അതിന്റെ അനുമതി ലഭിച്ചത്, NOC ലഭിച്ചത്. അപ്പോൾ നേരിട്ട ആ ഒരു കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് പഞ്ചായത്തുകൾക്ക് ഇതിന്റെ അപകടാവസ്ഥ ബോധ്യപ്പെട്ടാൽ അടിയന്തരമായിട്ട് അത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി സംസ്ഥാന ഗവൺമെന്റ് നൽകണമെന്നാണ് ഗ്രാമപഞ്ചായത്തിന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.